ഹായ്, biggboss വീട്ടിൽ ഇപ്പോൾ വൈൽഡ് കാർഡുകൾ പേടി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കാരണം? അത് പറയുന്നതിന് മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക, ലൈക്ക്, ഷെയർ, കമൻസ്, അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വൈൽഡ് കാർഡുകൾ പേടിച്ച് വിറച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ biggboss ലൈവിൽ. അഞ്ച് വൈൽഡ് കാർഡുകളിൽ നാല് പേരും നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അത് നമുക്ക് നേരത്തെ അറിയാവുന്ന ഒരു കാര്യമാണ്. ടാസ്കിൽ തോറ്റതിലൂടെ ഈ നാല് പേരും നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അതായത് ജിഷിനൊഴിച്ച് ബാക്കി നാല് പേരും. ഇപ്പോൾ നോമിനേഷൻ കഴിഞ്ഞിരിക്കുന്നു. പതിമൂന്ന് പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഇവർ നാല് പേർ, ബാക്കി ആദ്യം മുതൽ ഹൗസിലുണ്ടായിരുന്ന ഒൻപത് പേര്. ഇവർക്ക് പേടി പിടിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവർക്ക് കൃത്യമായിട്ട് അറിയാം ബിഗ് ബോസിലെ മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ ഫാൻ ബേസ് എന്താണ് എന്നുള്ളത്. അതായത് നോമിനേഷനിൽ വന്നിരിക്കുന്നത് ഒന്ന് anumol ആണ്. anumol എന്തായാലും രക്ഷപ്പെടും എന്നിവർക്കറിയാം. ഒരിക്കലും anumol പുറത്താവില്ല എന്നുള്ളത് കൃത്യമായിട്ട് ഇവർക്കറിയാം. അതുപോലെ aneesh, aneesh ഉം പുറത്താവില്ല എന്നുള്ളത് അറിയാം. പിന്നെയുള്ളത് ആദിലയാണ്. ആദില ഒരിക്കലും പുറത്തു പോവില്ല. കാരണം നൂറയുടെ വോട്ട് കൂടി ഈ പറയുന്ന ആദിലയ്ക്ക് കയറും. കഴിഞ്ഞ നോമിനേഷനിൽ നിന്ന് രണ്ടുപേരും രക്ഷപ്പെട്ടതാണ്. അപ്പോൾ രണ്ടുപേർക്കും നല്ല രീതിയിൽ വോട്ട് കയറും എന്നുള്ളത് അവർക്കറിയാം. ഇപ്പോൾ നോമിനേഷനിൽ നൂറ ഇല്ലതാനും. അപ്പോൾ നൂറയുടെ വോട്ടും ഈ പറയുന്ന ആദിലയ്ക്ക് കയറും. പിന്നെ ഈ പറയുന്ന ഷാനവാസും നോമിനേഷനിൽ ഇല്ല. ഷാനവാസും ആദിലയും നല്ല കൂട്ടാണ്. അതുകൊണ്ട് തന്നെ ഷാനവാസിന്റെ കുറേ വോട്ടുകൾ ആദിലയ്ക്ക് വരും എന്നും ഈ പറയുന്ന വൈൽഡ് കാർഡുകൾക്ക് അറിയാം. അപ്പോൾ ആദിലയും പുറത്തു പോവില്ല. പിന്നെ ആര്? അക്ബർ. അക്ബറും പുറത്തു പോവില്ല എന്നവർക്കറിയാം. നെവിനും പുറത്തു പോകാനുള്ള സാധ്യതയില്ല. ബിന്നി, റെന ഫാത്തിമ, അഭിലാഷ് ഇവരെല്ലാവരും നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവർക്ക് അത്യാവശ്യം വോട്ട് കിട്ടും എന്നവർക്കറിയാം. ആകെ ഒരു പ്രതീക്ഷ ഇവർക്ക് ആര്യനിലാണ്. ആര്യനെ നൂറ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തുകൊണ്ട് ഇവർക്ക് ഒരു പ്രതീക്ഷ കിട്ടി. പക്ഷെ ഒന്നിൽ കൂടുതൽ ആളുകൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ നമ്മളിൽ നിന്ന് ഒരാൾ പോയേക്കാം എന്നുള്ളൊരു ചിന്ത അവരിൽ വന്നിട്ടുണ്ട്. അവരുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഒനിയൽ സാബു നോമിനേഷനിൽ വരും എന്നുള്ളതായിരുന്നു. ഒനിയൽ സാബു വന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ പുറത്താവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അവർക്കറിയാം ഒനിയൽ സാബുവിൻ്റെ ഫാൻ ബേസ് എന്താണ് എന്നുള്ളത്. അപ്പോൾ ഒനിയൽ സാബു പുറത്താവാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഒനിയൽ സാബു നോമിനേഷനിൽ വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവരാകെ പേടി പിടിച്ചിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പേടി പിടിച്ചിരിക്കുന്നത് മസ്താനിക്കാണ്. മസ്താനി ഇപ്പോൾ ഞാൻ ഈ ആഴ്ച പോവോ പോവോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, സാബുമാൻ ഈ ആഴ്ച biggboss വീട്ടിൽ നിന്നും പടിയിറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഈ പറയുന്ന സാബുമാൻ biggboss വീട്ടിൽ നിന്നും പടിയിറങ്ങും. ഇനി എന്തെങ്കിലും പുള്ളി നന്നായി ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ പുള്ളിക്കൊരു സാധ്യത കാണുന്നുള്ളൂ. ഒരുപക്ഷെ ഒന്നിൽ കൂടുതൽ ആളുകൾ പുറത്താവുകയാണെങ്കിൽ ഈ പറയുന്ന മസ്താനിക്കും ആര്യനും പണി കിട്ടുക തന്നെ ചെയ്യും. അതിൽ നിന്നും ഒരാൾ എന്തായാലും പുറത്തു പോകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. biggboss ലൈവിൽ ആകെ പേടി പിടിച്ച് മുഖമെല്ലാം മാറി അങ്ങ് നടക്കുകയാണ് നമ്മുടെ മസ്താനി. തീർച്ചയായും മസ്താനി നെഗറ്റീവ് ഗെയിം ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട് biggboss വീട്ടിൽ. പക്ഷേ മറ്റേ പുള്ളി, അതായത് സാബുമാൻ, ഒന്നും ചെയ്യുന്നില്ല, ചുമ്മാ ഇരിക്കുകയാണ്. ലാലേട്ടൻ തന്നെ പറഞ്ഞു അധികം സമയമൊന്നുമില്ല എന്നുള്ളൊരു കാര്യം, വേഗം കളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പുള്ളി ചെയ്യുന്നില്ല. പുള്ളി എല്ലാവരെയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പാവം, പുള്ളിക്ക് അറിയില്ലല്ലോ പുള്ളിയുടെ അവസ്ഥ എന്താണ് എന്നുള്ളത്. അപ്പം എന്തായാലും ഈ ആഴ്ച നമ്മുടെ സാബുമാൻ വീട്ടിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒന്നിൽ കൂടുതൽ ആൾക്കാർ പുറത്തു പോവുകയാണെങ്കിൽ ഈ പറയുന്ന ആര്യനും അതുപോലെ മസ്താനിക്കും പണി കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.